ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തിയൊൻപത് ബ്രിട്ടീഷ് സാമ്രാജ്യം തിരുവിതാംകൂറിൽ കാലുകുത്താതിരിക്കാൻ പോരാടിയ വേലുത്തമ്പി ദളവയുടെ വീരാഹുതി ദിനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ ഒന്നാം സംഘടിത സ്വാതന്ത്ര്യ സമരത്തിനും നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ജനകീയ വിമോചന സമരം നടന്നത് കൊല്ലത്തിന്റെ മണ്ണിലാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആദ്യത്തെ അത്യുജ്വലവും സ്വാഭിമാനകരവുമായ പോരാട്ടം നടത്തിയത് വേലുത്തമ്പി ദളവയായിരുന്നു. പത്താം വയസ്സു മുതൽ തലക്കുളത്തെ വലിയ കളരിയിൽ കായികാഭ്യാസം നേടിയ വേലായുധൻ പതിനെട്ടാം വയസ്സിൽ ഹിരണ്യനെല്ലൂർ നാട്ടുകൂട്ടത്തിലെ പ്രധാനിയായി. കുടിപ്പകകൾ ഒഴിവാക്കാനും പൊതുപ്രശ്നങ്ങൾ പരിഹരിക്കാനും ജാതി മത പ്രായഭേദമില്ലാതെ എല്ലാവരും ആശ്രയിച്ചിരുന്നത് വേലുത്തമ്പിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ കാർത്തിക തിരുനാൾ മഹാരാജാവ് കൽക്കുളം തെക്കേ മണ്ഡപം കാര്യക്കാരനായി അദ്ദേഹത്തെ നിയമിച്ചു. തിരുവിതാംകൂറിനെ സഹായിക്കാനെന്ന പേരിൽ ബ്രിട്ടീഷുകാർ ജനദ്രോഹം മുഖമുദ്രയാക്കി നാടിനെ കീഴടക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കിയ വേലുത്തമ്പി അവർക്കെതിരെ തിരിഞ്ഞു. ഇതിനിടെ മഹാരാജാവ് അദ്ദേഹത്തെ ദളവയായി നിയമിച്ചിരുന്നു. കൊല്ലം കേന്ദ്രമാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ വേലുത്തമ്പി ആരംഭിച്ച യുദ്ധം അക്ഷരാർത്ഥത്തിൽ അവരെ ശ്വാസം മുട്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനാറാം തീയതി കുണ്ടറ ഇളമ്പള്ളൂർക്കാവിലെ പടകൂടീരത്തിൽ നിന്നും പുറപ്പെടുവിച്ച മഹത്തായ കുണ്ടറ വിളംബരം പ്രഖ്യാപനത്തിലൂടെ നാട്ടിലാകെ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം അണപൊട്ടിയൊഴുകി. കുണ്ടറ വിളംബരത്തിനു ശേഷം വേലുത്തമ്പി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മാറി മാറി ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ മണ്ണടിയിൽ ചേന്നമംഗലത്ത് മഠത്തിൽ ഒളിവിൽ കഴിയവേ ബ്രിട്ടീഷ് സൈന്യം ക്ഷേത്രം വളഞ്ഞു. കീഴടങ്ങേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സ്വന്തം കഠാര നെഞ്ചിൽ കുത്തിയിറക്കി സ്വയം മരണം വരിക്കുകയായിരുന്നു. പിശാചുക്കൾക്ക് ഒരിക്കലും എന്നെ ജീവനോടെ പിടിക്കാനാവില്ല എന്ന വേലുത്തമ്പിയുടെ വാക്കുകൾ സത്യമായി ഭവിച്ചു. മരണാനന്തരം ആ ഭൗതിക ശരീരത്തോട് പോലും മാന്യത കാണിക്കാൻ തയ്യാറായില്ല വേഷത്തിൽ മാത്രം പരിഷ്കൃതരായ ബ്രിട്ടീഷ് കാട്ടാളന്മാർ എന്നത് ചരിത്രം. ഭാരതം കണ്ട ആദ്യ ജനകീയ പോരാളിയുടെ പോരാട്ട ചരിത്രം പക്ഷേ സത്യസന്ധമായി എങ്ങും കുറിക്കപ്പെടാതെ പോയി. എങ്കിലും ഇരുന്നൂറ്റി പതിനാറ് സംവത്സരങ്ങൾക്കിപ്പുറം നിന്ന് നമുക്കോർക്കാം വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന വേലുത്തമ്പിയെയും അദ്ദേഹത്തിന്റെ വീരാഹുതിയെയും കുറിച്ച്.